അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. ഈ കണ്ട ലോൺ കാർഡൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് ഇന്നൊരു വീഡിയോ ആയിട്ട് വരാനുള്ള റീസൺ പറയുന്നതിന്റെ മുന്നേ, നിങ്ങൾ ലോൺ എടുത്തിട്ടുള്ള വ്യക്തിയാണെങ്കിൽ, മുന്നേ ലോൺ എടുത്തിട്ടുണ്ടായിരുന്ന വ്യക്തിയാണെങ്കിൽ, ഇനി ലോൺ എടുക്കാനുള്ള വല്ല പ്ലാനുള്ള വ്യക്തിയാണെങ്കിൽ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാം. മാത്രമല്ല, നിങ്ങളുടെ അടുത്ത് സാമ്പത്തികമായിട്ട് കുറച്ച് ഞെരുക്കത്തിൽ നിൽക്കുന്ന ഏതെങ്കിലുമൊക്കെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ വീഡിയോ നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതൊരു അവരോട് ചെയ്യാൻ പറ്റുന്ന മിനിമം പുണ്യമായിരിക്കും. അതേപോലെ സ്ത്രീകളാണെങ്കിലും ഈ വീഡിയോ മുഴുവൻ നിങ്ങൾ കണ്ട ശേഷം നിങ്ങളുടെ ഭർത്താക്കന്മാർക്കോ അല്ലെങ്കിൽ ബ്രദേഴ്സിന്റെ അടുത്തൊക്കെ നിങ്ങൾ ഇതൊന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത് അവരെ നിങ്ങൾ മനസ്സിലാക്കിപ്പിക്കുക കേട്ടോ. ഇൻഷാ അല്ലാ, ബില്ലാഹി തൗഫീഖ്. ഇത്രയും കാണുന്ന രണ്ട് കാർഡ് താഴെ പോയി, എന്തായാലും കുഴപ്പമില്ല. ഈ കാണുന്ന ലോൺ കാർഡ്സ് ഒക്കെ ഈ റീസെന്റ്ലി ഞാൻ ക്ലോസ് ചെയ്ത എന്റെ ലോൺ കാർഡ്സ് ആണ്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായില്ലേ, എനിക്ക് മൈക്രോ ഫിനാൻസിൽ അത്യാവശ്യം നല്ലോണം ലോൺ ഉണ്ടായിരുന്നു. ഓ, എന്തൊരു അഭിമാനമല്ലേ പറയുമ്പോൾ. അങ്ങനെയല്ല കേട്ടോ, നല്ലപോലെ ലോൺ ഉണ്ടായിരുന്നു, നല്ല കെണിയിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, നമ്മൾ അതിൽ നിന്ന് പുറത്ത് വന്നെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ.
ഇപ്പൊ സാറ് പറഞ്ഞു, സാറ് നിങ്ങൾ പറയണ ചൂടാ, ഇത് സാറ് ചൂടാകുന്നു, ഇപ്പൊ പൈസ വരുമല്ലോ എന്ന് പറയണു.
ഞാൻ വിളിക്കുമ്പോ അവര് കേട്ട് ഞാൻ
കേക്കട്ടെ, കേക്കട്ടെ, അതന്നെ കേക്കട്ടെ. ഇവര് അത്ര ഇതുള്ള ആൾക്കാരെന്നാ പിന്നെ തലേ ദിവസം തന്നെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമുണ്ടോ അവർക്ക്? നിങ്ങൾ ഈ പിരിച്ചു വെക്കണവനെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത്? തലേ ദിവസം തന്നെ ഞങ്ങൾ വരുമ്പോൾ നിങ്ങൾ പൈസ എടുത്ത് തന്നെ പണിയല്ലേ ഉള്ളൂ.
ഇവിടെയും പ്രശ്നമുണ്ടാക്കും. അവർ പൈസ അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കും. ആൾ കൊണ്ടുവന്ന് തന്നിട്ട് വേണം ഇപ്പോൾ ഇതാവാൻ.
7 ദിവസം ആശുപത്രിയിൽ കിടന്നാണ്. മനസ്സിലായോ? ഈ പണിക്ക് പോകാൻ പണം കിട്ടില്ലല്ലോ.
ലോൺ കൊടുക്കുന്ന സമയത്ത് പണി
സാറ് 2
2 കൊല്ലത്തിന് മുന്നല്ലേ ലോൺ എടുത്തത്?
ഒക്കെ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് വേണ്ട കുറേ ടിപ്സും ട്രിക്സും സൊല്യൂഷൻസും ഒക്കെ ഈ വീഡിയോനകത്തുണ്ടാവും. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ സമയം വേസ്റ്റ് ആവില്ല എന്നുള്ള വിശ്വാസത്തോടെ ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണിത്. നിങ്ങൾ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ലോൺ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സ് ട്രിക്സ് ഒക്കെ ഈ വീഡിയോനകത്തുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ലോൺ എടുത്തതിന്റെ പേരിൽ നിങ്ങളെ ഈ ബാങ്കുകാരൊക്കെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് കാണേണ്ടുന്ന പരിഹാര മാർഗ്ഗങ്ങൾ ഈ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. ഇനി ഒരിക്കലും നിങ്ങൾക്ക് ലോൺ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സും ട്രിക്സും ഈ ഒരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. ഇൻഷാ അള്ളാ ഉപകാരപ്പെടും എന്ന വിശ്വാസത്തോടു കൂടെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ഇൻസ്പയർ ചെയ്തത് എനിക്ക് നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ കുഞ്ഞു കുഞ്ഞു ചാരിറ്റീസ് ഒക്കെ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞപ്പോൾ തൊട്ടിട്ട് ഒരുപാട് മെസ്സേജസ് എനിക്ക് വരുന്നുണ്ട്. ലോണിൽ നിന്ന് പുറത്ത് കടക്കാൻ വേണ്ടി സഹായിക്കുമോ, അല്ലെങ്കിൽ എനിക്ക് പലിശ ബാധ്യത ഉണ്ടെന്ന് പുറത്ത് കടത്താൻ വേണ്ടി സഹായിക്കുമോ എന്നൊക്കെ. മക്കളെ, നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞ ചാരിറ്റിയൊക്കെ കുഞ്ഞു കുഞ്ഞു ചാരിറ്റിയാണ് കേട്ടോ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ലക്ഷങ്ങളുടെ ചാരിറ്റി അല്ല. നമ്മളൊരു രജിസ്റ്റേർഡ് ഓർഗനൈസേഷൻ ഒന്നുമല്ല. നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്ന് കുറച്ച് പിരിക്കുന്ന, നമ്മുടെ അധ്വാനത്തിൽ നിന്ന് കുറച്ച് കൊടുക്കുന്ന, അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. അത് ചെയ്യുന്ന നന്മകൾ എടുത്ത് പറഞ്ഞതല്ല. ഞാൻ ഇതുവരെ ഒരാളുടെ പോലും നമ്മൾ സ്വതക്ക കൊടുക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ചാരിറ്റി ചെയ്യുന്ന ഒരാളുടെ പോലും ഫേസ് നമ്മുടെ ചാനലിനകത്ത് കൊണ്ടുവന്നിട്ടില്ല, അല്ലെങ്കിൽ ഒരാളുടെ പോലും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിനകത്ത് കൊണ്ടുവന്ന് വന്ന് പറഞ്ഞിട്ടില്ല. അത് മനഃപൂർവ്വം തന്നെ ചെയ്യുന്നതാണ്. കാരണം വാങ്ങുന്ന ആളുടെ എന്താ പറയുക, അവരുടെ പ്രൈഡ് നമ്മൾ ഭയങ്കരമായിട്ട് മാനിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ കാശാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ക്യാഷ് മാത്രമല്ല താനും. അതായത് എൻ്റെ കോൺട്രിബ്യൂഷൻ വളരെ ചെറുതാണ്. എൻ്റെ വരുമാനം എത്രയാണോ അതിനനുസരിച്ചിട്ടാണ് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് പോലും. അപ്പോൾ അതിൽ കുറേ ആളുകളുടെ പങ്കുണ്ട്. അങ്ങനെ ഒരു ഗ്രൂപ്പായിട്ട് നമ്മൾ ചെയ്യുന്ന വെറും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ നിങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ലോണിൽ നിന്ന് പുറത്താക്കാൻ സഹായിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വരുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ പ്രൂഫൊക്കെ പരിശോധിച്ച്, അതായത് ലോണിൻ്റെ കേസിൽ, സോറി മെഡിക്കൽ കേസിൽ, ഹോസ്പിറ്റൽ കേസ് വരുന്ന സമയത്ത് എനിക്ക് രോഗം ഇങ്ങനെയൊക്കെ ഉണ്ട്, എൻ്റെ കുട്ടിക്ക് രോഗമുണ്ട്, എൻ്റെ ഹസ്ബൻഡിന് രോഗമുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും പറയുന്നതാണ് നിങ്ങളുടെ ഡോക്ടറായിട്ട് സംസാരിക്കാൻ, അല്ലെങ്കിൽ ഡോക്ടറുടെ പ്രൂഫ് ചോദിക്കും, നിങ്ങളുടെ കേസ് ഡീറ്റെയിൽസ് ചോദിക്കും. കാരണം അതൊന്നല്ല അന്തസ്സായിട്ട് 2-3 പ്രാവശ്യം പറ്റിക്കപ്പെട്ടത് കൊണ്ടാണ് ഇത് റിയൽ ജെന്യൂൻ കേസാണെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ചെറിയ സഹായമാണെങ്കിൽ പോലും നമ്മൾ കൊടുക്കുന്നത്. കാരണം ഒരാളുടെ ഒരു രൂപയ്ക്ക് എത്ര വാല്യൂ ഉണ്ടെന്നുള്ളത് നല്ലപോലെ അറിയുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ ചെറിയ സഹായങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ ഹോസ്പിറ്റൽ കേസിൽ വലിയ എമൗണ്ടൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പറയുന്നതാണ് ഞാനൊരു വീഡിയോ ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾ ജെന്യൂൻ ആയിട്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ ഓൺ ക്യാം കാണിച്ചിട്ട് ഫേസ് കാണിച്ചിട്ടോ അല്ലെങ്കിൽ ഫേസ് കാണിക്കാഞ്ഞിട്ടോ നിങ്ങൾ വിത്ത് പ്രൂഫ് വരികയാണെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്ത് തരാം. അത് നമ്മൾ ഡയറക്റ്റായിട്ട് ഹോസ്പിറ്റലിൽ അന്വേഷിച്ചിട്ട് ചെയ്തു തരുള്ളൂ എന്നുള്ള കാര്യമൊക്കെ കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഒരുപാട് മെസ്സേജസ് സഹായം എന്ന് കേട്ടപ്പോഴേക്കും ഒരുപാട് മെസ്സേജസ് വരുന്നതുകൊണ്ടാണ്, അവരെ ഗതികേട്, നിങ്ങളുടെ ഗതികേട് കൊണ്ടാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ പറ്റിക്കാനും കുറേ ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതൊക്കെ ഭയങ്കരമായിട്ട് ജെന്യൂൻ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ ഈ ലോൺ കാർഡുകൾ, ഇതുപോലെ ലോൺ എടുത്തിട്ടുള്ള ആളുകളുടെ കേസിൽ ഇന്നലെ വന്ന ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. ആ പെൺകുട്ടിയുടെ അടുത്ത് ഈ ലോൺ കളക്ട് ചെയ്യാൻ പോയ കളക്ഷൻ ഏജൻറ്റ് ചോദിച്ചത് നിനക്ക് വേറെ വല്ല പണിക്കും പോയിക്കൂടെ തിരിച്ചടയ്ക്കാൻ പറ്റില്ലെങ്കിൽ എന്നാണ്. എനിക്ക് ഈ ഒരു വാക്ക് ചോദിക്കണ വർഗത്തോട് വരുന്ന കലിപ്പുണ്ടല്ലോ, എങ്ങനെ കയറുന്നറിയോ? കാരണം വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ എന്നുള്ളതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത് എന്താ? അത് എനിക്ക് കേൾക്കുമ്പം തന്നെ പ്രാന്തളകടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയില്ല, പിടിച്ചൊന്ന് പൊട്ടിക്കാൻ തോന്നുന്നത് പറയണ ഒറ്റങ്ങളെന്ന്. മുന്നേ ഞാനൊരു തവണ ഈ ഒരു വേർഡ് പറഞ്ഞ ഒരാളുടെ അടുത്ത് ഞാൻ നന്നായിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് എനിക്ക് ഇവിടെയും പറയാനുള്ളത്. അങ്ങനെ പറയുന്ന ഒരാളുടെ പേരിൽ നിങ്ങൾ സൂയിസൈഡ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാനോ ഒന്നും നിൽക്കരുത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവരവരുടെ കൊലത്തൊഴിൽ അതായത് കൊണ്ട്, അവരുടെ കുലത്തൊഴിൽ അതായത് കൊണ്ട് മാത്രമാണ് ആ ഒരു വേർഡ് നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടാവും. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പണിക്ക് പോയിക്കൂടെ എന്ന് പറയുന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് നിങ്ങൾ ബോധേഡ് ആവേണ്ട കാര്യമില്ല കേട്ടോ. അത്രയും വൃത്തികെട്ട മനുഷ്യന്മാരെ അത് പറയുള്ളൂ എന്നുള്ളതാണ്. ഇന്നലെ ആ കുട്ടി നിൻ്റെ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി അവളുടെ സങ്കടം കൊണ്ട്. അപ്പോൾ ലോൺ എടുത്ത സുഹൃത്തുക്കൾ എനിക്ക് ഒരുപാടുണ്ട്. ഈവൺ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫ് സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി കഴുത്തിൽ കയറിയിട്ടുണ്ട്. അന്ന് ആ ഭർത്താവ് കണ്ടതുകൊണ്ട് മാത്രം നടി കിട്ടിയതാണ്. ഞാൻ ലോൺ എടുത്തിട്ടുള്ള ആളാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മളിതെടുത്ത ആൾക്കാരെ മാത്രം മനസ്സിലുണ്ടാവുന്ന വികാരമാണ്. അല്ലെങ്കിൽ രാത്രി ഉറങ്ങാൻ പറ്റില്ല നമുക്ക്. രാവിലെ ഭർത്താവിൻ്റെ അന്ന് രാത്രി രാവിലെ കൊടുക്കാനുള്ള പൈസ രാത്രി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല, ടെൻഷനാവും. അയ്യോ ലോണിൻ്റെ മേഡം വരുമ്പോഴേക്കും നമ്മൾ എന്ത് പറയും? ഈ ലോണിൻ്റെ മേഡത്തേക്കാൾ ഭയങ്കര ഡേഞ്ചറാണ് നമ്മുടെ ഗ്രൂപ്പിലൊക്കെയുള്ള സെക്രട്ടറി പ്രസിഡന്റ് എന്നൊക്കെ പറയുന്നത്. കാരണം ഇവരൊരു സംഘത്തിനാണല്ലോ ലോൺ കൊടുക്കുക. അപ്പോൾ ഈ ലോൺ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇവരെ തോന്നുന്ന പൈസ വയ്ക്കണോണ്ട് തന്നെ ഇവർ നമ്മളതിനെ നാട്ടുകാരെ മുമ്പുറത്ത് വെച്ചിട്ട് ഭയങ്കരമായിട്ട് ചീത്ത പറയും, നാറ്റിക്കും.
ഒരുപാട് പേര് വീട്ടിലോട്ട് വരും, എന്താ നീ പൈസ അടയ്ക്കാത്ത, ഞങ്ങളൊക്കെ അങ്ങനെയല്ല അടയ്ക്കുന്നത്, ഇങ്ങനെയൊക്കെ ആയിട്ട് ഇവരെന്നെ ഇവരുടെ ഗുണ്ടകളാവും. അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങൾ ഇതിൻ്റെ പുറകിൽ നടക്കും. ശരിക്കും ഈ ഒരു മൈക്രോ ഫിനാൻസിൽ ലോൺ എടുക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഗതികേടിൻ്റെ അങ്ങേ അറ്റമാണ്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടും പലിശ ഹറാമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടും നമ്മളുടെ എന്താ പറയുക ഗതികെട്ട അവസ്ഥ സാഹചര്യത്തിൽ എടുത്തു പോകുന്നതാണ് ലോണുകൾ പലരും ആശുപത്രി കേസൊക്കെ വരുന്ന സമയത്തൊക്കെ. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടുന്നത്, ഞാൻ എടുത്ത ലോണിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഒരു ലോണ് 40,000 രൂപയുടെ ലോണിന് നമ്മൾ പേയ്മെൻറ്റ്, അതായത് പ്രീ ക്ലോഷർ ചെയ്തിട്ട് കുറേ മാസങ്ങൾ, അതായത് 3 മാസം കൊണ്ടോ 4 മാസം കൊണ്ടൊക്കെ ഞാൻ അടച്ച് തീർത്തിട്ട് തന്നെ ഞാൻ കൊടുത്ത പലിശ എന്ന് പറയുന്നത് 7,700 അല്ല 7,590ആണ്. ഐഷോ ടൈം സ്ലിപ്പ്. 7,590 രൂപയാണ് ഞാൻ 40,000-ന് പലിശ കൊടുത്തത് ഒരു ലോണിൻ്റെ കേട്ടോ. അതേപോലെ 50,000 രൂപയുടെ ഒരു ലോണിന് പലിശ മാത്രം കൊടുത്തത് 18,800 രൂപയാണ്. 50,000 രൂപയുടെ ഒരു ലോണിന് ഞാൻ പലിശ മാത്രം കൊടുത്തത്. അത് പ്രീ ക്ലോഷർ ചെയ്ത ലോണാണ്, എന്നിട്ടും നമ്മൾ കൊടുത്തത് അങ്ങനെ ആയിരുന്നു കേട്ടോ, 18,800. ഇനി ഇതുപോലെ തന്നെ മറ്റൊരു ലോൺ വന്നിട്ടുള്ളതാണ് 50,000-ൻ്റെന് 13,966 രൂപയാണ് ലോൺ പലിശ വാങ്ങിയിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ ഒരടവ് പോലും തെറ്റാതെ കൃത്യം കൃത്യമായിട്ട് പൈസ കൊടുക്കുകയാണെങ്കിൽ, പ്രീ ക്ലോഷർ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റിലൊന്ന് വിട്ടുവീഴ്ച കിട്ടും. അതല്ലാത്ത ലോണുകളുണ്ട്. അപ്പോൾ നമ്മൾ കൃത്യം കൃത്യമായിട്ട് അടച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്ര പൈസ വരുള്ളൂ. ഒരടവ് തെറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ പലിശ നമ്മൾ അഡീഷണൽ ആയിട്ട് കൊടുക്കാൻ വേണം, ഇവരുടെ വായിലിരിക്കുന്ന ചീത്ത കേൾക്കുകയും വേണം. ഇപ്പോൾ എൻ്റെ പേഴ്സണലി അറിയുന്ന ഒരു സർക്കിളിലുള്ള ഒരു അവസ്ഥ പറഞ്ഞാൽ, വീട് വെക്കാൻ വേണ്ടിയിട്ടാണ് അവർ ലോൺ എടുത്തത്. വീടിൻ്റെ ആധാരം പണയം വെച്ചു, അതിനുശേഷം വീടിൻ്റെ ഫിനിഷിംഗ് വർക്ക് തീർക്കാൻ വേണ്ടി കുറേ മൈക്രോ ഫിനാൻസിൽ ലോൺ എടുത്തു. ഒരു ലോണിൽ തന്നെ 20,000 10,000 അല്ലെങ്കിൽ 30,000 എന്ന് പറഞ്ഞ പോലെ പലിശ അടയ്ക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ കുറേ ലോണുകളാവുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മുടെ കടം അത്ര തന്നെ കൂടി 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 വന്നിട്ടുള്ള ഒരു അവസ്ഥയാണ്. അല്ലെങ്കിൽ സാഹചര്യം അത്രയും മോശമാണ്, കൂടി കൂടി വരുന്നൊരു സാഹചര്യത്തിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീടെന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് വരുമ്പോൾ എന്താണ് മനസ്സിൽ വരുന്നത്? പലിശ അല്ലെങ്കിൽ വാടക കൊടുക്കാണ്ടിരിക്കാനുള്ള ഒരു ഇടം. വാടക കൊടുക്കേണ്ടുന്നതിൻ്റെ 10 ഇരട്ടി നിങ്ങൾ ലോൺ അടച്ചിട്ടാണെങ്കിൽ നിങ്ങൾ ഈ വീടെടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക 5 കൊല്ലം കഴിയുമ്പോൾ 6 കൊല്ലം കഴിയുമ്പോൾ വീട് നമ്മുടെ സ്വന്തമാവുമല്ലോ എന്നാണ്. ഈ 5 കൊല്ലം കൊണ്ടും 6 കൊല്ലം കൊണ്ടും വീട് സ്വന്തമാവാതെ എന്തായിട്ടുണ്ട്, വീട് വിറ്റിട്ട് വാടകയ്ക്ക് പോയിരിക്കേണ്ട സാഹചര്യം വന്നു. എന്നിട്ടും കടം വീട്ടാൻ പറ്റാതെ കടന്നിട്ട് നെട്ടോട്ട് ഓടുന്ന ആൾക്കാരുണ്ട് നമ്മുടെ ഇടയിൽ. അപ്പോൾ ഈ ആണുങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന, അതായത് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, രാവിലെ 8 മണിക്ക് മുൻപും രാത്രി 7 മണിക്ക് ശേഷം നിങ്ങളെന്നെ ലോണിൻ്റെ പേര് പറഞ്ഞിട്ട് ബുദ്ധിമുട്ടിക്കാനായിട്ട് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചോദിക്കാനായിട്ടുള്ള റൈറ്റ്സ് RBI ബാങ്കുകാർക്ക് കൊടുത്തിട്ടില്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻ ഉണ്ട് നിങ്ങളുടെ അടുത്ത്, അത് കളക്ട് ചെയ്യാനോ അതിനെക്കുറിച്ച് നിങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കാൻ പാടില്ല ഈ സമയത്തിൻ്റെ ഇടയിൽ എന്നുള്ളത്. പിന്നെ വീട്ടിൽ തനിച്ചിരിക്കുന്ന സ്ത്രീകളുടെ അടുത്തേക്ക് ഇതേപോലുള്ള ഭീഷണികളായിട്ട് ഞാൻ അതിൻ്റെ വീഡിയോസ് കൊടുക്കാം കേട്ടോ. ഫസ്റ്റ് ഒന്നല്ലെങ്കിൽ ഈ വീഡിയോൻ്റെ ഫസ്റ്റിന് ഞാൻ കൊടുത്തിട്ടുണ്ടാവും.
എന്നിട്ടായിരിക്കും വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുക. എന്തെങ്കിലും ഒന്ന് ഞാൻ ചെയ്യാം ഇൻഷാല്ലാ, അല്ലെങ്കിൽ ഇടയിൽ എവിടെയെങ്കിലും കൊടുക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ കൊടുക്കുക, എന്തെങ്കിലും ചെയ്യാം. കുറച്ച് ക്ലിപ്സ് കാര്യങ്ങളൊക്കെ ഞാൻ ആഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ അവർ നിങ്ങളുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വായ തോന്നിയത് പറയുന്ന സമയത്ത് പൊതുവേ സ്ത്രീകൾക്ക് മറുപടി പറയാനായിട്ട് ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഒരു സംഘം ഇപ്പം മുന്നേയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവർ ലോണിൻ്റെ ഡിമാൻഡ്സ് ഒന്നും നിങ്ങളുടെ അടുത്ത് മുന്നേ പറയില്ലാവില്ല. പക്ഷേ ഇപ്പോൾ പറഞ്ഞാൽ സംഘം ചേർന്ന് ഏകദേശം ഒരുപാട് ആൾക്കാരെ നിർത്തി അവരെ ലോണിൻ്റെ ഡിമാൻഡ്സ് ഒക്കെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ് തന്നിട്ടാണ് ലോൺ എടുപ്പിക്കുക. അപ്പോഴത്തെ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ പേരിൽ ഇവർ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ തലയാട്ടി കൊടുക്കും. പക്ഷെ അവരൊരിക്കലും പറയില്ല ഞാൻ നിങ്ങളുടെ വീട്ടിൽ കയറി വന്നാൽ നിങ്ങളുടെ പച്ച ചീത്ത വിളിക്കും, അങ്ങനത്തെ ജാതി വർത്താനൊന്നും ചിലപ്പോൾ അവർ പറയാനുള്ള സാധ്യതയില്ല. പക്ഷേ അവർ ചെയ്യുന്നത് അത് തന്നെ ആയിരിക്കും. വീട്ടിൽ വന്നിരിക്കും, തോന്നുന്ന നേരത്തായിരിക്കും പോവുക. അന്യ ആണുങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ വന്നിരുന്നിട്ട് തോന്നുന്ന നേരത്ത് പോവുക എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അത്തരത്തിൽ ആരെങ്കിലും നിങ്ങളെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് ചെയ്യാം. പിന്നെ അതല്ല, നിങ്ങളെ ജെന്യൂൻ ആയിട്ട് തന്നെ, അതായത് യാതൊരുവിധ ഹറാസ്മെൻറ്റും ഇല്ലാതെ തന്നെ വിത്തൗട്ട് നോട്ടീസ് നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഒരാളെ ഇങ്ങനെ ക്യാഷ് ചോദിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ് അല്ലെങ്കിൽ ഇടങ്ങേറാക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഒറ്റയടിക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അതേപോലെ നിങ്ങളുടെ പെൻഡിങ് വന്നിട്ടുള്ളതിൻ്റെ പലിശയിൽ നിന്ന് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കിട്ടണം, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് റിക്വസ്റ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളത് ബാങ്കിനെ സമീപിച്ച് കംപ്ലയിൻറ്റ് ഫയൽ ചെയ്യാം. അതേപോലെ തന്നെ RBIക്ക് അതിൻ്റെ കോപ്പി അടയ്ക്കാം. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ബാങ്കിൻ്റെ ഓംബുഡ്സ്മാനും കൂടെ നമുക്കതിൻ്റെ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വിട്ടുവീഴ്ചകൾ കിട്ടാനും അതേപോലെ ഫെർദർ ആയിട്ടുള്ള നിങ്ങൾക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ കിട്ടും. ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളെ വ്യക്തിപരമായിട്ട് ഹറാസ് ചെയ്യാനോ അല്ലെങ്കിൽ ചീത്ത വിളിക്കാനോ നിങ്ങളുടെ വീട്ടിൽ കയറി താമസിക്കാനൊന്നും ഇവർക്ക് യാതൊരുവിധ റൈറ്റ്സും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അവരവരുടെ അവകാശം, അതായത് അവർക്ക് ഇല്ലാത്ത പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങളെ അവർ പച്ചയ്ക്ക് ചീത്ത വിളിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഒന്നുകിൽ നിങ്ങൾക്ക് അവർക്കെതിരെ കംപ്ലൈൻ്റ് ആയിട്ട് പോകാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. പിന്നെ ഇനി വേറൊരു കാര്യം, ഈ ലോണിൽ നിന്ന് എങ്ങനെയാണ് പുറത്തു കടക്കാനുള്ള ഈസി മാർഗം എന്നുള്ളതാണ്. നമ്മൾ എന്തുകൊണ്ടാണ് കൂടുതൽ ആളുകളും പറ്റിയ അസുഖങ്ങൾ വന്നിട്ടൊക്കെ ലോണിൽ പോയി പെടുന്ന ആൾക്കാരുണ്ട്. അവരോട് നമുക്കൊന്നും എന്താ പറയുക, ഒന്നും പറയാനില്ല. ജസ്റ്റ് നിങ്ങൾക്ക് പിരിവെടുത്തിട്ടെങ്കിലും ചികിത്സിക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ലോണിലോട്ട് പോവാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. പിന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും സാമ്പത്തികമായിട്ട് ലോ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് എന്ന് പറയുന്നത്, ഓരോരുത്തരുടെ കുടുംബത്തിലും അല്ലെങ്കിൽ ഓരോ നിങ്ങളുടെ ഒരു ഫ്രണ്ട് സർക്കിളിലും അത്രമാത്രം ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് സർക്കിളിലും ഒരു ഫണ്ട് നിങ്ങൾ ശേഖരിച്ച് വെക്കുക. ഈ ലോണിനുണ്ടാവുന്ന എന്താ പറയുക, പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെ പോലെ തന്നെ നിങ്ങളുടെ ഒരു, ഈ വീഡിയോ ഇത്തിരി ലെങ്ത് ഉണ്ടാവും കേട്ടോ, ഒന്ന് ക്ഷമിക്കണേ, ഞാൻ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരാനുള്ളതുകൊണ്ടാണ്. 10 മിനിറ്റിന് മേലെ കയറി എനിക്കൊരു പേടി, അയ്യോ പിള്ളേർക്ക് ബോറടിക്കുമല്ലോ എന്നുള്ളത്. പിള്ളേരെന്ന് പറയുന്നത് എനിക്കറിയാം ഇവിടെ പല ഏജും ഉണ്ടെന്ന്, പക്ഷെ നമ്മൾ നമ്മുടെ ഗ്രൂപ്പിൽ അത് പറഞ്ഞു ഈ ഒരു വേർഡ് യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ട് നിങ്ങളൊക്കെ എൻ്റെ ഒരു മക്കളെ പോലെ ആയിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, പറഞ്ഞു വന്ന മാറ്ററിൽ നിന്ന് ഐഷ നീ വഴിതെറ്റി പോകുന്നു, ഞാൻ പറഞ്ഞുതരാം, മാറ്ററിലോട്ട് തന്നെ വരാം, വാ തിരിച്ചു വരും മാറ്ററിലോട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഘടനകൾ രൂപീകരിക്കുന്ന സമയത്ത് ഒരു നറുക്ക് പോലെയൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ ഒരു ചെറിയ കമ്മീഷൻ അതിൽ നിന്ന്, ഇത് നോക്കി നടത്തുന്ന ആൾക്ക് ഒരു ചെറിയ കമ്മീഷൻ പോലെ നിങ്ങൾക്കത് കൊടുക്കാനായിട്ട് പറ്റും. പൊരുത്തപ്പെട്ട് കൊടുക്കുക കേട്ടോ, കൊടുക്കാനായിട്ട് പറ്റും. അതേപോലെ ഈ അടയ്ക്കുന്ന 400, 500 അല്ലെങ്കിൽ ഒരു 1000 രൂപ 2000 രൂപയുടെ ഉള്ളിലൊക്കെയാണല്ലോ നിങ്ങളുടെ മാസം വരുന്നൊരടവ്, അപ്പം അല്ല ആഴ്ചയിൽ വരുന്നൊരടവ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് അനുസരിച്ച് ഒരു ഫണ്ട് രൂപീകരിക്കുക. ചെറിയ ഫണ്ടുകളും ഉണ്ടാവണം, വലിയ ഫണ്ടുകളും ഉണ്ടാവണം. ഇതിനൊക്കെ സെക്രട്ടറിയും പ്രസിഡന്റും ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ഒരു എമൗണ്ട് നിങ്ങൾ കളക്ട് ചെയ്ത് വെക്കുന്നു. അത് ഗ്രൂപ്പിൻ്റെ ഫണ്ടാണ്. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൻ്റെ ഫണ്ടിൽ എമർജൻസി വരുന്ന, അത്യാവശ്യം വരുന്നത് എന്താണോ അയാളെ നിങ്ങളെ സഹായിക്കുക. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഒരാൾക്ക് കൊടുക്കണം, മറ്റേ കൊടുക്കണം, അപ്പോൾ നിങ്ങൾക്ക് വോട്ടിങ്ങിലൂടെ ചെയ്യാം. അല്ലെങ്കിൽ നറുക്ക് ഇട്ടിട്ട് കുലുക്കിയെടുക്കുക. അതായത് 10 മാസത്തെയാണ് നറുക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ 10 മാസത്തെ ആളിനെ നിങ്ങൾ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ തിരഞ്ഞെടുക്കുക. ഓരോ ആഴ്ച തിരഞ്ഞെടുക്കാതെ തിരഞ്ഞെടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക. അതായത് ഇന്ന ആളുടെ നറുക്ക് മറ്റാൾക്ക് കൊടുക്കാനായിട്ട് വില്ലിങ് ആണോ, സഹകരണ മനസ്സോടുകൂടെ ചെയ്യുക. അപ്പോൾ അത്തരത്തിലുള്ള സംഘടനകൾ വരുമ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾക്ക് പലിശ കൊടുക്കണ്ട. ഈ 30,000 40,000 50,000 ഒന്നും നിങ്ങൾക്ക് പലിശയിലോട്ട് പോവേണ്ടെന്ന കാര്യമില്ല. പിന്നെ അടുത്തതായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നിങ്ങൾ ലോണിൻ്റെ കെണിയിൽ പെട്ടിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ പലപ്പോഴും ഒരു ലോൺ ഇരിക്കെ തന്നെ വീണ്ടും വേറെ ലോൺ എടുക്കാൻ നിർബന്ധിതരാകും. എന്തുകൊണ്ടാണ്? കുടുംബത്തിൽ ഒരാളുടെ കല്യാണം വരുന്നുണ്ടാവും. അവരുടെ കല്യാണത്തിൻ്റെ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് ഏട്ടനനിയന്മാരൊക്കെ കൊടുക്കുന്നത് 50,000 ആയിരിക്കും. അപ്പോൾ എൻ്റെ രണ്ട് ഏട്ടന്മാർ 50,000 കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനും 50,000 കൊടുത്തില്ലെങ്കിൽ അവർക്ക് എന്നോട് എന്താ തോന്നുക, അല്ലെങ്കിൽ അവർക്ക് എന്നോടുള്ള റെസ്പെക്റ്റ് കുറഞ്ഞു പോവോ, ഇഷ്ടം കുറഞ്ഞു പോവോ എന്നൊക്കെയുള്ള പേടിയുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഗൗരവം കീപ്പ് ചെയ്യാനുള്ള കാരണം കൊണ്ട് നമ്മൾ 50,000 രൂപ വീണ്ടും ലോൺ എടുത്തിട്ട് ഇവർക്കിത് സഹായിക്കുന്ന ഒരു സാഹചര്യം പലപ്പോഴും കണ്ടുവരാറുണ്ട്. ശുദ്ധ മണ്ടത്തരമാണ്. അങ്ങനെ നിങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. കാരണം നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഉള്ളതിനനുസരിച്ച് മാത്രം നിങ്ങൾ അവർക്ക് കൊടുത്താൽ മതി. ഇനി ക്യാഷ് ഇല്ല എന്നുണ്ടെങ്കിൽ ക്യാഷ് ഇല്ല എന്ന് പറയാം. നിങ്ങളുടെ കയ്യിലുള്ള, നിങ്ങളുടെ പോക്കറ്റിലുള്ള പൈസ നോക്കിയിട്ടാണ് ഒരാൾ നിങ്ങളെ ബഹുമാനിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വേണ്ട എന്ന് നിങ്ങൾ എപ്പോൾ തീരുമാനിക്കുന്നോ അപ്പോൾ മുതൽ നിങ്ങളുടെ ജീവിതം പച്ചപിടിക്കും. നമ്മളെപ്പോഴും നമ്മുടെ സോഷ്യൽ സ്റ്റാറ്റസിനെ നോക്കിയിട്ട് അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ സ്റ്റാൻഡേർഡ്സിനെ നോക്കിയിട്ട് ജീവിക്കുമ്പോഴാണ് നമ്മൾക്ക് താങ്ങാൻ പറ്റാത്ത ബാധ്യതയിലോട്ട് പോവുക. അതായത് കാക്കാടെ മക്കൾ എന്താ പറയുക, ഒരുപാട് സ്വർണ്ണം എടുക്കുന്നുണ്ട് മാസം മാസം, അപ്പോൾ എനിക്കും സ്വർണ്ണം മാസം മാസം എടുക്കണം. അല്ലെങ്കിൽ അവർ സ്വർണ്ണമൊക്കെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന നിലക്ക് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷേ ഇത്രത്തോളം എന്താ പറയുക, കടത്തിൽ നിൽക്കേ നിങ്ങളത് ചെയ്യാതിരിക്കുകയാണ് കേട്ടോ നിങ്ങൾക്ക് നല്ലത്. പിന്നെ വേറൊരു കാര്യമാണ്, എല്ലാവരും ടൂർ പോകുന്നുണ്ട്, നമുക്കും ടൂർ പോകണം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഭയങ്കരമായിട്ട് ടൂർ പോകണം എന്നൊക്കെ പറഞ്ഞ് പ്രഷർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ഊട്ടി മൂന്നാർ തേക്കടി എന്നൊക്കെ പറഞ്ഞിട്ട് ഹൈ ഇൻവെസ്റ്റ്മെൻറ്റിൽ അല്ലെങ്കിൽ ഹൈ എക്സ്പെൻസിൽ ടൂർ ആസ്വദിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ കുഞ്ഞ രീതിയിൽ ചെറിയ ബഡ്ജറ്റിൽ അടുത്ത് എവിടെയെങ്കിലും പോയിട്ട് അതേ സന്തോഷം കൊടുക്കുക. ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കുക, നമ്മൾ ട്രാവൽ ചെയ്യുന്നത് നമുക്ക് സന്തോഷം തരുന്ന കാര്യമൊക്കെ തന്നെയാണ്, അതിൻ്റെ ഇതിനത് റെക്കമെൻഡ് ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ ഒരിക്കലും നിങ്ങൾക്ക് താങ്ങാൻ പറ്റാത്തൊരു പൈസ നിങ്ങൾ കടം വാങ്ങിച്ചിട്ട് അല്ലെങ്കിൽ ലോൺ എടുത്തിട്ട് നിങ്ങൾ ട്രാവൽ ചെയ്യാതിരിക്കുക. പിന്നെ വേറൊരു കാര്യം, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി നമ്മൾ എപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ്, എൻ്റെ സാമ്പത്തിക സ്ഥിതി മറ്റുള്ളവർ അറിയരുത്, എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരുടെ മുമ്പിൽ എനിക്കൊരു കുറച്ചിലാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യം. നിങ്ങളുടെ കയ്യിൽ എല്ലാവരും പറയില്ലേ ക്യാഷ് ഉണ്ടെങ്കിലേ വിലയുള്ളൂ, ക്യാഷിന് മാത്രം വില തരുന്ന ഒരാളാണ് നിങ്ങളുടെ കൂടെ നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ വില അവിടെ കട്ട് ചെയ്യുക. കാരണം അങ്ങനത്തെ വില നമുക്ക് വേണ്ട. നമ്മുടെ കട ഒന്നും ഇല്ലാതാവുന്ന സമയത്ത്, നമ്മുടെ കയ്യിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാവുന്ന സമയത്ത്, നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവുന്ന സമയത്ത് ഇന്ന് വില തരാത്ത ആൾക്കാരൊക്കെ നാളെ നമുക്ക് തരും. അല്ലാണ്ട് കടം വാങ്ങിച്ചിട്ടുള്ള വില നമുക്ക് ആവശ്യമില്ല എന്നുള്ളത് നിങ്ങൾ തീരുമാനം എടുക്കുക. പിന്നെ വേറൊരു കാര്യം, ഈ ആണുങ്ങളൊക്കെ ചെയ്യുന്നൊരു പരിപാടിയാണ്, ഫ്രണ്ട്സിൻ്റെ ഒരു ഗ്യാങ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഗ്യാങ് ഒക്കെ എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഇവർ കൊടുക്കേണ്ടുന്ന ടേൺ പോലും ആയിരിക്കില്ല, അല്ലെങ്കിൽ ഇവർ കൊടുക്കുക എന്നുള്ളത് അവിടെ നിർബന്ധമായിരിക്കില്ല. വേറെ പൈസയുള്ള കൂട്ടുകാരന്മാർ ഇവർക്ക് വേറെ ഉണ്ടാവും. എന്നാലും ഇവർ പറയും, എടാ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ചാടി കയറി എടുത്ത് പൈസ കൊടുക്കും. നല്ല ശീലമൊക്കെ തന്നെയാണ്. പക്ഷെ നിങ്ങൾ ഒരിക്കലും തലയുടെ മേലെ ബാധ്യത നിൽക്കുന്ന സമയത്ത് അത് ചെയ്യരുത്. പിന്നെ നമ്മുടെ ചുറ്റുവട്ടം നമ്മൾ കണ്ടുവരുന്ന ഒരു പരിപാടിയാണ്, ലോണിൻ്റെ ആൾക്കാർ വീട്ടിലോട്ട് വരുന്നതുകൊണ്ട് തന്നെ ഭർത്താക്കന്മാർ പണിക്ക് പോവാതെ ഭാര്യേനെ സെക്യൂർഡ് ആക്കാൻ വേണ്ടി ചുറ്റുപാടും കടം ചോദിച്ച് നടക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ ഇന്ന് ജോലിക്ക് പോവാണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ കടം വാങ്ങുന്ന ഒരു 1000 രൂപ നിങ്ങൾക്ക് കടമാണ്. അതേപോലെ നിങ്ങൾക്ക് ഇന്ന് കിട്ടേണ്ടിയിരുന്ന 1000 രൂപ നിങ്ങൾക്ക് കിട്ടുന്നില്ല. അങ്ങനെ നിങ്ങൾ ഓരോ ദിവസം ജോലിക്ക് പോവാതെ നിങ്ങളുടെ ഭാര്യേനെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്ന അത്രത്തോളം കാലം നിങ്ങളുടെ കടം പെരുകി പെരുകി വരും. അതുകൊണ്ട് തൽക്കാലം ബുദ്ധിമുട്ടിനെ നിങ്ങളുടെ ഭാര്യയുടെ അടുത്ത് ഫേസ് ചെയ്യാൻ പറയുക, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒരു കംപ്ലൈൻറ്റ് ഫയൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് ജോലിക്ക് പോകാൻ തുടങ്ങുക എന്നുള്ളതാണ്. കാരണം നമ്മൾക്ക് ഏർണിങ്സ് ഇല്ലാത്തടത്തോളം കാലം നമ്മൾ വാങ്ങിക്കുന്ന കടം അത്രയും പെരുകി പെരുകി നിങ്ങളുടെ തലയുടെ മേലെ എത്തും. പിന്നെ വേറൊരു കാര്യം വരുന്നത്, പലപ്പോഴും സ്ത്രീകൾ ചെയ്യുന്നതാണ്, എന്നെയും കൊണ്ട് ഒന്നിനും പറ്റില്ലല്ലോ, എനിക്ക് കരഞ്ഞുകൊണ്ട് മൂലയ്ക്ക് ഇരിക്കാനല്ലേ പറ്റുള്ളൂ, ഞാൻ പഠിച്ചിട്ടില്ല, അങ്ങനെ കുറേ സാധനങ്ങൾ വരും. ഭർത്താക്കന്മാരാണെങ്കിൽ എൻ്റെ ഭാര്യ ഒരു ജോലി ചെയ്യുന്നത് എന്തോ എൻ്റെ ആത്മാഭിമാനക്കുറവാണ് എന്നുള്ളൊരു രീതിയിൽ നിൽക്കും. നിങ്ങളുടെ ഫാമിലിയുടെ സാമ്പത്തിക ഭദ്രത നിങ്ങളുടെ ഭർത്താവിന് ഒരു തരത്തിലും മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് കഴിയുമെങ്കിലും ചെറുതാണെങ്കിൽ പോലും നിങ്ങളൊരു ജോലി ഫൈൻഡ് ഔട്ട് ചെയ്യുക. വിദ്യാഭ്യാസം ഇല്ലാത്ത മനുഷ്യന്മാർക്ക് ചെയ്യാൻ പറ്റുന്ന ഇഷ്ടം പോലെ ജോലികൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അത് ചെറുതാണെങ്കിൽ പോലും നിങ്ങളൊന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യുക. ചെറിയ ഏർണിങ്സ് എങ്കിലും നിങ്ങളുടെ സെൽഫ് ഉണ്ടാക്കാനായിട്ട് നോക്കുക. സെൽഫ് റെസ്പെക്റ്റിന് മാത്രമല്ല, നമ്മുടെ ഭർത്താക്കന്മാർക്ക് കൂടുതൽ കൂടുതൽ നമുക്ക് അവർക്ക് ജോലി ചെയ്യാനും ഏൺ ചെയ്യാനും ഒക്കെ സമാധാനത്തോടു കൂടി ഇരിക്കാനും ഒക്കെ അതൊരു സഹായമായിരിക്കും. ഒറ്റയ്ക്ക് തന്നെ നമ്മളിത് ഫേസ് ചെയ്യണം എന്നുള്ളൊരു പ്രശ്നം അവിടെ വരുന്നുണ്ടാവില്ല. എന്തൊക്കെയോ പറയണം വേറെയും നിന്നുണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ ബോൾഡായിട്ടിരിക്കുക. ആ കാര്യത്തിൽ അൽഹംദുലില്ലാ എനിക്ക് എൻ്റെ താത്താനെ എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം കടത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഇതുപോലെ ലോണിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ ഓള് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യും. ഒരു തവണ നിങ്ങൾ അങ്ങനെ ഹാൻഡിൽ ചെയ്താൽ മതി, അവർ പിന്നെ വരൂല. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എപ്പോഴാണോ ക്യാഷ് ഉണ്ടാവുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ബാങ്കിൽ റിക്വസ്റ്റ് കൊടുത്തിട്ട് പതിയെ പതിയെ നിങ്ങളുടെ ലോൺ ക്ലോസ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് എപ്പോഴാണോ നിങ്ങളുടെ ലോണ് തലൻ്റെ മേലെ കയറി വരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നിങ്ങളൊരു ഹെൽപ്പ് എടുക്കുക. കാലങ്ങളോളം ലോണിന് അവിടെ അടയ്ക്കാതെ ഇട്ടിട്ടാവരുത് ആ ഒരു ഹെൽപ്പ് എടുക്കുന്നത്. ഓക്കെ, അപ്പം തന്നെ നിങ്ങൾ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യുക. എന്നിട്ട് നിങ്ങളൊരു ഹെൽപ്പ് ചോദിക്കുക, അവരുടെ അടുത്ത് തവണകളായിട്ട് അടച്ചു തരട്ടെ എന്നുള്ളൊരു റിക്വസ്റ്റ് ചോദിക്കുക. അനാവശ്യമായിട്ടുള്ള ഗൗരവം അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ആത്മാഭിമാനം നമുക്ക് എല്ലാവർക്കും വേണം. പക്ഷേ എൻ്റെ ആത്മാഭിമാനം എൻ്റെ പോക്കറ്റ് എത്രമാത്രം വീർത്തിരിക്കുന്നു അതിലാണ് എന്ന് വിചാരിക്കാതിരിക്കുക. നിങ്ങളുടെ ചെലവുകളും നിങ്ങളുടെ ധൂർത്തുകളും അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ്പെൻസുകളും എല്ലാം കൃത്യമായിട്ട് നിങ്ങൾ മോണിറ്റർ ചെയ്യുക. എന്നിട്ട് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുക ഇൻഷാ അള്ളാ. അതേപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ ചെറിയ ഫണ്ടിങ് സോഴ്സുകൾ ഉണ്ടാക്കുക. പലിശയില്ലാത്ത ചെറിയ ചെറിയ ഫണ്ടിങ് സോഴ്സുകൾ ഉണ്ടാക്കി കണ്ടെത്തി വയ്ക്കുക. ഇതുപോലെ ഏതെങ്കിലുമൊക്കെ സംഘടനകൾ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ തരത്തിൽ നിങ്ങൾക്ക് പലിശ ഇല്ലാണ്ട് ഒരു എമൗണ്ട് കിട്ടും എന്നുണ്ടെങ്കിൽ അത് വാങ്ങിച്ച് ആദ്യം ഈ പലിശ ഇടപാടിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കുക. അപ്പം തന്നെ പടച്ചോനൊരു ബറക്ക തരും. ഒരുപാട് റബ്ബിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാ അള്ളാ എല്ലാവർക്കും ഈ വക പ്രയാസങ്ങളിൽ നിന്ന് മോചനം തരട്ടെ. എന്നെ കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം സ്പീഡിൽ പറഞ്ഞ് ഒപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.